സൈഫുദ്ദീൻ, സിജോ പറഞ്ഞത് കറക്റ്റാണ്. എന്താണെങ്കിലും കൊച്ചിയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ച് നമ്മൾ ചെറുതായിട്ടൊന്ന് ഓടേണ്ടി വരും. കാരണം എട്ട് വിമതന്മാരാണ് കോൺഗ്രസിന് മാത്രം ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും വലിയ തലവേദന യു ഡി എഫിന് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രധാനമായും മുൻ ഡെപ്യൂട്ടി മേയർ കൂടി ഇത്തവണ യു ഡി എഫിന്റെ വിമതനായി മത്സരിക്കുന്നുണ്ട്. മാത്രമല്ല രണ്ട് സിറ്റിംഗ് കൗൺസിലേഴ്സും ഇതുപോലെ തന്നെ രണ്ടിടങ്ങളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരരംഗത്തുള്ളത് വലിയ രീതിയിൽ യു ഡി എഫിന് ഭീഷണി ഉയർത്തുന്നുണ്ട്. എന്നാൽ പോലും വലിയ രീതിയിലൊരു വിജയപ്രതീക്ഷയോടെ തന്നെയാണ് യു ഡി എഫ് പ്രചാരണവുമായി തന്നെ വലിയ രീതിയിൽ മുന്നോട്ട് പോകുന്നത്. പരമാവധി ഇവരെ ആ പത്രിക പിൻവലിപ്പിക്കാനൊക്കെ തന്നെ വലിയ രീതിയിൽ ശ്രമം ഉണ്ടായിരുന്നെങ്കിലും ആ ശ്രമം വിഫലമായി എന്ന് തന്നെ വേണം പറയാൻ. അതായത് എട്ട് വിമതരാണ് കോൺഗ്രസിന് മാത്രം ഈ കോർപ്പറേഷനിൽ ഉള്ളത്. അതുപോലെ തന്നെ എൽ ഡി എഫിനെ സംബന്ധിച്ച് ആശ്വാസമാണ്. കാരണം എൽ ഡി എഫിൽ ഒരു വിമത സ്ഥാനാർത്ഥി പോലും കൊച്ചി കോർപ്പറേഷനിൽ ഇല്ല എന്നുള്ളത് വലിയ രീതിയിൽ ആശ്വാസകരമാണ്. എൻ ഡി എക്ക് ഒരു അഞ്ച് സീറ്റ് ഉള്ളതാണ് ഇവിടെ കൊച്ചി കോർപ്പറേഷൻ. അവിടെ പ്രത്യേകിച്ച് ചെറളായി, മട്ടാഞ്ചേരി ഭാഗങ്ങളിലൊക്കെ തന്നെയാണ് അല്പം ഒരു മുൻതൂക്കം ഉള്ളത് എൻ ഡി എക്ക്. അവിടെ ബി ജെ പിയുടെ മുൻ സംസ്ഥാന ഉപാധ്യക്ഷ അടക്കം, അതായത് ശ്യാമള എസ് പ്രഭു അടക്കം ഇത്തവണ വിമതയായി മത്സരിക്കുന്നത് എൻ ഡി എക്ക് അല്പം ഭീഷണിയുണ്ട്. മാത്രമല്ല B D H B D J എസുമായുള്ള ചില തർക്കങ്ങളുമൊക്കെ തന്നെ ചെറിയ രീതിയിൽ എൻ ഡി എക്ക് തിരിച്ചടിയാകുമെന്ന് തന്നെയാണ് കോർപ്പറേഷനിലെ ഒരു ചിത്രം നമുക്ക് പരിശോധിക്കുന്നത്. അതുപോലെ തന്നെ തൃശ്ശൂർ കോർപ്പറേഷനിൽ എൽ ഡി എഫിന് നാല് വിമതരുള്ളതും അവിടെയും ചെറിയ രീതിയിൽ വെല്ലുവിളി ഉയർത്തുന്നൊരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. അതുപോലെ ആലുവ നഗരസഭയിലാണ് മറ്റൊരു തരത്തിൽ, അതായത് ഇരുപത്തിയഞ്ച് വർഷത്തോളം യു ഡി എഫിന്റെ എം എൽ സോറി കൗൺസിലറായിരുന്ന ആൾ ആള് ചെയർപേഴ്സൺ കൂടിയായിരുന്നു. ആ മുൻ ചെയർപേഴ്സണാണ് ഇത്തവണ യു ഡി എഫ് വിമതിയായി രംഗത്തുള്ളത് എന്നുള്ളത് വലിയ രീതിയിൽ യു ഡി എഫിന് തലവേദന സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് നോക്കുകയാണെങ്കിൽ കടമക്കുടി, ആലങ്ങാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ ആ പത്രിക തള്ളിയത് വലിയ രീതിയിൽ യു ഡി എഫിന് തിരിച്ചടിയായിട്ടുണ്ട്. എന്താണെങ്കിലും കടമക്കുടിയിലെ എൽ സി ജോർജിന്റെ പത്രിക തള്ളിയതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഹൈക്കോടതി അവർ സമീപിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഹൈക്കോടതിയിൽ നിന്ന് ഒരു അനുകൂല വിധി ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് യു ഡി എഫിന് ഉള്ളത്. അതായത് പത്രിക സൂക്ഷ്മ പരിശോധനയൊന്നും നടത്താതെയാണ് തള്ളിയത് എന്നുള്ള കാര്യമാണ് എൽ സി ജോർജ് ഉന്നയിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും അതിലിന്ന് ഒരു തീരുമാനമാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് യു ഡി എഫ് ഉള്ളത്. മറ്റിടങ്ങളിൽ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ C P M C P I തർക്കമുള്ളിടത്താണ് എറണാകുളം ജില്ലയെ സംബന്ധിച്ച് എൽ ഡി എഫിന് മറ്റ് ചെറിയ രീതിയിൽ ഭീഷണി ഉള്ളതും. അതും തന്നെ ഈ മുന്നണിയിലെ തർക്കങ്ങളൊക്കെ തന്നെ പരിഹരിച്ച് ആ വിജയത്തിനുള്ള പരിശ്രമം കൂട്ടായി ഉണ്ടാകുമെന്ന് തന്നെയാണ് എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നും നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പിന്നെ നമുക്ക് പറയാനുള്ളത് ഇടുക്കി അടിമാലി ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലും ആലപ്പുഴ പുന്നപ്ര ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലും വിമതരാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മധ്യ കേരളം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ യു ഡി എഫിന് തന്നെയാണ് വിമത ശല്യമുള്ളത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചിലയിടത്ത് നേരത്തെ സേഫ് സൂചിപ്പിച്ചതുപോലെ തന്നെ പത്രികയൊക്കെ തന്നെ പിൻവലിച്ചു എങ്കിൽ പോലും കണക്കുകൾ കൂട്ടിവെച്ച് നോക്കുമ്പോൾ വിമതന്മാര് വലിയ രീതിയിൽ ഭീഷണി ഉയർത്തുമെന്ന് തന്നെയാണ് യു ഡി എഫിനെ സംബന്ധിച്ച് നമുക്ക് പറയാൻ സാധിക്കുക.
അതുപോലെ തന്നെ ആലപ്പുഴ, കോട്ടയം, കട്ടപ്പന നഗരസഭകളിലും വിമത സാന്നിധ്യം യു ഡി എഫിന്റെ സാധ്യതകളെ ബാധിക്കുന്ന രീതിയിൽ തന്നെയാണ് നിലവിൽ ഉള്ളത്. ആലപ്പുഴ രാമങ്കരയിൽ L D F L D F വിട്ട സി പി ഐ ആറ് വാർഡിൽ ഒറ്റയ്ക്ക് മത്സരിക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എറണാകുളത്ത് പോലെ ചില സാഹചര്യങ്ങൾ C P I C C P M തർക്കങ്ങൾ എൽ ഡി എഫിന് മറ്റിടങ്ങളിലും ചെറിയ രീതിയിൽ ബാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. ഇടുക്കി കുമളി പഞ്ചായത്തിലും എൽ ഡി എഫ് വിമതനായി സി പി ഐ സ്ഥാനാർത്ഥി ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന ചിത്രം.